സംസ്ഥാനത്ത് AI ക്യാമറകൾ സ്ഥാപിച്ച് 2 വർഷത്തോട് അടുക്കുമ്പോൾ ഇതുവരെ പിഴ ചുമത്തിയത് 500 കോടിയിലധികം രൂപ. 86 ലക്ഷത്തിലധികം നിയമലംഘനങ്ങൾ AI ക്യാമറകൾ കണ്ടെത്തിയിട്ടുണ്ട്. 232 കോടി രൂപ ചെലവിലാണ് സംസ്ഥാനത്ത് AI ക്യാമറകൾ സ്ഥാപിച്ചത്.
2023 ജൂൺ 5 മുതലാണ് സംസ്ഥാനത്ത് AI ക്യാമറകൾ പ്രവർത്തനം തുടങ്ങിയത്. ക്യാമറകൾ സ്ഥാപിച്ച് 18 മാസം പൂർത്തിയാകുമ്പോഴാണ് പിഴ ചുമത്തിയ തുക 500 കോടി കടന്നത്. 2024 നവംബർ 30 വരെയുള്ള കണക്ക് പ്രകാരം 565 കോടി 16 ലക്ഷത്തിലധികം രൂപയാണ് പിഴ ചുമത്തിയത്. 86,78,000 നിയമലംഘനങ്ങൾ ഈ കാലയളവിൽ കണ്ടെത്തി. സംസ്ഥാനത്ത് സ്ഥാപിച്ച 726 AI ക്യാമറകളിൽ 661 ക്യാമറകളാണ് നിലവിൽ പ്രവർത്തനക്ഷമം. 65 ക്യാമറകൾ പ്രവർത്തനരഹിതമാണ്.
AI ക്യാമറയുടെ പിടിയിൽ കുടുങ്ങിയവരിൽ അധികവും ഇരുചക്രവാഹനത്തിലെ യാത്രക്കാരാണ്. കണ്ടെത്തിയ നിയമലംഘനങ്ങളിൽ പകുതിയിൽ ഏറെ വരുമിത്.
Helmet ധരിക്കാതെയുള്ള നിയമലംഘനം നടത്തിയവരാണ് ചലാൻ ലഭിച്ചവരിൽ ഏറെയും. 48 ലക്ഷത്തോളം നിയമലംഘനങ്ങളാണ് Helmet ധരിക്കാത്തതുമായി ബന്ധപ്പെട്ട് AI camera കണ്ണിൽ കുടുങ്ങിയത്. ഇതിൽ 30 ലക്ഷത്തോളം പേർക്ക് Helmet ഇടാതെ വാഹനമോടിച്ചതിനും 18 ലക്ഷത്തോളം പേർക്ക് Helmet ഇടാതെ പിൻസീറ്റിൽ യാത്ര ചെയ്തതിനുമാണ് പിഴ ചുമത്തിയത്. സീറ്റ് ബെൽറ്റ് ധരിക്കാതെ വാഹനമോടിച്ചതിന് 20 ലക്ഷത്തോളം നിയമലംഘനങ്ങളാണ് AI camera കണ്ണിൽ കുടുങ്ങിയത്. 565 കോടി രൂപയുടെ പിഴ ചുമത്തിയെങ്കിലും 100 കോടി രൂപയിൽ താഴെയാണ് പിഴ തുകയായി പിരിഞ്ഞു കിട്ടിയത്. പിടികൂടുന്ന നിയമലംഘനങ്ങളിൽ 30% താഴെ മാത്രം ആളുകളാണ് പിഴ അടയ്ക്കുന്നത്. നിയമലംഘനങ്ങളിൽ ഏറ്റവും കൂടുതൽ നടത്തുന്നതുപോലെ പിഴ കൂടുതലായി അടയ്ക്കുന്നതും ബൈക്ക് യാത്രക്കാരാണ്. ആവർത്തിച്ച് നിയമലംഘനങ്ങൾ നടത്തുന്നവരും കുറവല്ല. പിഴ ചുമത്തിയവർക്ക് മൊബൈൽ ഫോൺ സന്ദേശം ലഭിച്ച് ഒരു മാസത്തിനകം തുക ഓൺലൈനായി അടയ്ക്കാൻ കഴിയും. അല്ലാത്തപക്ഷം കേസ് വെർച്വൽ കോടതിയിലേക്ക് മാറും. അവിടെയും ഓൺലൈനായി പിഴയടയ്ക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിലും വീഴ്ച വരുത്തുന്നതോടെയാണ് കോടതി നടപടികളിലേക്ക് കടക്കുന്നത്. പിഴ ഈടാക്കുന്ന വാഹനങ്ങൾക്ക് പിഴ ഒടുക്കാതെ RTO സേവനങ്ങൾ ലഭ്യമാകില്ലെന്നതിനാൽ അല്പം വൈകിയാലും പിഴ ചുമത്തപ്പെട്ടവർ തുക അടയ്ക്കേണ്ട സാഹചര്യമാകും വന്നു ചേരുക. ആസിഫ് മുഹമ്മദ്, News Malayalam, കൊച്ചി.